നമസ്കാരം. കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായിരുന്ന വിഴിഞ്ഞം പോർട്ട് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി വരുന്നു. ഇനി ഏതാനും മണിക്കൂറുകൾ മാത്രമാണ് ഈ ഉദ്ഘാടനത്തിന് അവശേഷിക്കുന്നത്. എന്നാൽ ഇത് പിണറായി വിജയൻ സർക്കാരിൻ്റെ നേട്ടമാണ്. പിണറായി വിജയൻ സർക്കാരിൻ്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് പ്രധാനമന്ത്രി വന്ന് ഇത് ഉദ്ഘാടനം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അത് പരിപൂർണമായും പിണറായി വിജയൻ സർക്കാരിൻ്റെ നേട്ടമാണ് എന്നാണ് തുറമുഖ വകുപ്പ് മന്ത്രി വി എം വാസവൻ പറയുന്നത്. വാസവൻ രസകരമായ പല കാര്യങ്ങളുമാണ് ഇതോടുകൂടി ചേർത്ത് പറയുന്നത്. എങ്ങനെയാണ് സി പി എം സർക്കാരിൻ്റെ നാലാം വാർഷികം ആഘോഷത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങിന് വേണ്ടി പ്രധാനമന്ത്രി എത്തുന്നത്? പ്രധാനമന്ത്രി ബി ജെ പിയുടെ വക്താവാണല്ലോ എന്ന് പറഞ്ഞപ്പോൾ അവർ അവരുടേതെന്നും ഞങ്ങൾ ഞങ്ങളുടേതെന്നും വിശ്വസിക്കുന്ന ഈ പരിപാടി പണ്ട് ഇ എം എസിൻ്റെ വാക്ക് കടമെടുത്തുകൊണ്ടാണ് വാസവൻ ഇത്തരത്തിൽ പ്രതികരിച്ചത്. പ്രധാനമന്ത്രി എത്തുന്ന ചടങ്ങ് വിഴിഞ്ഞം പോർട്ട് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടിയാണ്. അത് കേന്ദ്ര പദ്ധതിയാണ് എന്ന് പ്രധാനമന്ത്രിയും ബി ജെ പിയും വിശ്വസിക്കുന്നു. കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയായി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പ്രധാനമന്ത്രി എത്തുന്നു. അത് അവർ അവരുടെ പരിപാടിയായി കാണുന്നു. ഇവിടെ ഞങ്ങൾ, അതായത് പിണറായി വിജയൻ സർക്കാരിൻ്റെ ഭാഗമായി ഈ വിഴിഞ്ഞം പോർട്ട് ജനത്തിന് പ്രധാനമന്ത്രി സമർപ്പിക്കുന്നു. അപ്പോൾ കേന്ദ്രം കേന്ദ്രത്തിൻ്റേതെന്നും ഞങ്ങൾ ഞങ്ങളുടേതെന്നും വിവക്ഷിക്കുന്ന ഈ പരിപാടിക്ക് പിന്നെ ആർക്കാണ് തർക്കം എന്നാണ് വി എം വാസവൻ മനുഷ്യർക്ക് മനസ്സിലാകാത്ത രീതിയിൽ പ്രതികരിച്ചിരിക്കുന്നത്. അഥവാ ഒരു തട്ടാമുട്ടി ന്യായം പറഞ്ഞ് ഇതിൽ നിന്നും തലയൂരിയിരിക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്നാൽ ഇപ്പോൾ ഇതിൽ വിവാദമായിരിക്കുന്നത് മറ്റൊരു കാര്യമാണ്. കേരളത്തിലെ പ്രതിപക്ഷ നേതാവായ വി ഡി സതീശനെ വരെ ആദ്യം ഈ ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ പിന്നീട് പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ചടങ്ങിൽ പ്രതിപക്ഷ നേതാവിന് ക്ഷണം വേണ്ടയോ ഇല്ലയോ എന്നുള്ള തർക്കം രൂഢാമൂലമായി കഴിഞ്ഞപ്പോൾ പ്രതിപക്ഷ നേതാവിനെ ക്ഷണിച്ചിരിക്കുന്നു. ജനകീയ പ്രക്ഷോഭം അല്ലെങ്കിൽ ജനങ്ങളുടെ രോഷം ഭയന്നുകൊണ്ട് തന്നെയാണ് പ്രതിപക്ഷ നേതാവിനെ ക്ഷണിച്ചത് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. എന്നാൽ പ്രതിപക്ഷ നേതാവിന് ഈ ഉദ്ഘാടന ചടങ്ങിൽ, അതായത് വിഴിഞ്ഞം പോർട്ട് ട്രസ്റ്റ് ജനങ്ങൾക്ക് സമർപ്പിക്കുന്ന ഈ പരിപാടിയിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് എവിടെയാണ് സ്ഥാനം, എന്താണ് റോള് എന്നുള്ളത് വ്യക്തമാക്കിയിട്ടില്ല. ഉദ്ഘാടന ചടങ്ങിലേക്ക് താങ്കൾ എത്തിച്ചേരുമല്ലോ എന്ന് മാത്രമാണ് മന്ത്രി വി എം വാസവന്റെ ലെറ്റർ ഹെഡിൽ പ്രതിപക്ഷ നേതാവിനൊരു ഇൻവിറ്റേഷൻ കിട്ടിയിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. തൻ്റെ സ്ഥാനം ഉദ്ഘാടന ചടങ്ങിൽ എവിടെയാണെന്ന് അറിയാത്തതുകൊണ്ട് താൻ ഈ ചടങ്ങിൽ സംബന്ധിക്കുന്നില്ല എന്നാണ് വി ഡി സതീശനും വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഇതൊന്നുമല്ല കേരളത്തിലെ പുതിയ വിവാദമായി വന്നുകൊണ്ടിരിക്കുന്നത്. വിഴിഞ്ഞം പോർട്ട് ട്രസ്റ്റ് നാടിന് സമർപ്പിക്കുവാൻ വേണ്ടി പ്രധാനമന്ത്രി എത്തുമ്പോൾ ആ ചടങ്ങിലേക്ക് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖരന് കൂടി ക്ഷണമുണ്ടായിരിക്കുന്നു. എന്തുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖരനെ ക്ഷണിച്ചത് എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മന്ത്രി വാസവൻ ഉരുണ്ട് കളിക്കുകയാണ് ചെയ്തത്. അദ്ദേഹം മുൻ കേന്ദ്രമന്ത്രിയായതിനാൽ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അങ്ങനെ ഒരു നിർദ്ദേശമുണ്ടായി. പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ചടങ്ങിൽ പ്രോട്ടോകോൾ അനുസരിച്ച് പ്രധാനമന്ത്രിയുടെ ഓഫീസാണ് ആരൊക്കെ വേണം വേണ്ട എന്ന് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് മുൻ കേന്ദ്രമന്ത്രിയായ രാജീവ് ചന്ദ്രശേഖരെ ഉൾപ്പെടുത്താൻ പ്രധാനമന്ത്രിയുടെ ഓഫീസ് തന്നെയാണ് പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോൾ മാധ്യമങ്ങൾ തിരിച്ചൊരു ചോദ്യം ചോദിച്ചു. അങ്ങനെയാണെങ്കിൽ രാജീവ് ചന്ദ്രശേഖർ മുൻ കേന്ദ്രമന്ത്രിയാണ്. മുൻ കേന്ദ്രമന്ത്രിയായ വി മുരളീധരനുണ്ടല്ലോ, എന്തുകൊണ്ട് അദ്ദേഹത്തെ ക്ഷണിച്ചില്ല? കേന്ദ്ര സഹമന്ത്രിയായ സുരേഷ് ഗോപി ഉണ്ടല്ലോ, എന്തുകൊണ്ട് സുരേഷ് ഗോപിയെ ക്ഷണിച്ചില്ല? കേന്ദ്ര സഹമന്ത്രിയായ ജോർജ് കുര്യനുണ്ടല്ലോ, എന്തുകൊണ്ട് ജോർജ് കുര്യനെ ക്ഷണിച്ചില്ല എന്നുള്ള ചോദ്യത്തിനൊന്നും വി എൻ വാസവൻ മറുപടി പറയാതെ സ്വതസിദ്ധമായ ശൈലിയിൽ ഉരുണ്ട് കളിച്ചു മാറുകയായിരുന്നു. മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടി പറയാതെ വി എൻ വാസവൻ ഉരുണ്ടു മറിയുകയായിരുന്നു. എന്നാൽ പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയും പങ്കെടുക്കുന്ന വിഴിഞ്ഞം പദ്ധതി രാജ്യത്തിന് സമർപ്പിക്കുന്ന ഈ ചടങ്ങിലേക്ക് ജനപ്രതിനിധികളല്ലാത്ത രണ്ടേ രണ്ട് പേര് മാത്രമേ പങ്കെടുക്കുന്നുള്ളൂ. അത് ഒന്ന് കരൺ അദാനിയാണ്. അദാനി ഗ്രൂപ്പിന്റെ വിഴിഞ്ഞം പോർട്ടിൽ അദാനി ഗ്രൂപ്പിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് അദാനിയുടെ മകനായ കരൺ അദാനി പങ്കെടുക്കുന്നു. മറ്റൊരാൾ രാജീവ് ചന്ദ്രശേഖരനാണ് എന്ന് പറയുമ്പോഴാണ് ഇവിടെ വി ഡി സതീശനെ പോലും, അതായത് പ്രതിപക്ഷ നേതാവായ വി ഡി സതീശനെ പോലും ഒഴിവാക്കി നിർത്തിക്കൊണ്ട് ഇങ്ങനെ ഒരു പദ്ധതി പരിപാടി വിഭാവനം ചെയ്യുമ്പോൾ പിന്നെ എന്തുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖർ ചടങ്ങിലേക്ക് കയറി വന്നത് അല്ലെങ്കിൽ ഉൾപ്പെടുത്തിയത് എന്നുള്ളത് വിവാദമായി തന്നെ നിൽക്കുന്നു. ഇതിന് വി എൻ വാസവൻ പറഞ്ഞത് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം തന്നെയാണ് ഇങ്ങനെ ചെയ്യേണ്ടി വന്നത് എന്നാണ് പറയുന്നത്. ഒരുപക്ഷെ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ഇത്തരത്തിലൊരു നിർദ്ദേശം കിട്ടിയാൽ അത് സംസ്ഥാന സർക്കാർ അംഗീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഭവിഷ്യത്തുകൾ വേറെയായിരിക്കും. ഒരുപക്ഷെ ഈ ഉദ്ഘാടന ചടങ്ങിൻ്റെ തന്നെ നിറം മങ്ങുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറി മറിഞ്ഞേക്കാം എന്നുള്ള ഭയപ്പാട് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് കിട്ടിയ നിർദ്ദേശമനുസരിച്ച് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായ രാജീവ് ചന്ദ്രശേഖരെ കൂടി പ്രധാനമന്ത്രി വരുന്ന വിഴിഞ്ഞം പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങിലേക്ക് ക്ഷണിച്ചിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേട്ടമായി വിഴിഞ്ഞം പദ്ധതിയെ ഉയർത്തിക്കാണിക്കുന്നതിനാൽ തന്നെയാണ്, അല്ലെങ്കിൽ അങ്ങനെയൊരു ആഗ്രഹമുള്ളതിൻ്റെ പേരിൽ തന്നെയാണ് വി ഡി സതീശനെയും മറ്റ് ഇതര കോൺഗ്രസ് നേതാക്കളെയും ചടങ്ങിലേക്ക് ക്ഷണിക്കാത്തത് എന്നാണ് ഇപ്പോൾ യു ഡി എഫുകാരും കോൺഗ്രസ്സുകാരും പരാതിയായി ഉന്നയിക്കുന്നത്. ഉമ്മൻചാണ്ടിയുടെ കാലത്താണ് വിഴിഞ്ഞം പദ്ധതി സാർത്ഥകമാക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചത്. അന്ന് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തോട് വരെ ഉമ്മൻചാണ്ടി വഴക്കിട്ടുകൊണ്ട് തന്നെയാണ് വിഴിഞ്ഞം പദ്ധതി സാർത്ഥകമാക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചത്. അതുകൊണ്ട് വിഴിഞ്ഞം പദ്ധതിക്ക് ഉമ്മൻചാണ്ടിയുടെ പേരിടണം, വിഴിഞ്ഞം പോർട്ടിന് ഉമ്മൻചാണ്ടിയുടെ പേരിടണം എന്ന് തന്നെയാണ് കോൺഗ്രസ്സുകാർ പറയുന്നത്. എന്നാൽ ഉദ്ഘാടന ചടങ്ങിൽ വി ഡി സതീശനെയോ മറ്റേതെങ്കിലും കോൺഗ്രസ് നേതാക്കളെയോ ക്ഷണിക്കുകയാണെങ്കിൽ ഈ പദ്ധതി ഉമ്മൻചാണ്ടിയുടേതാണ് എന്ന് അവർ പ്രസംഗിക്കാൻ സാധ്യതയുള്ളതിനാൽ തന്നെയാണ് ഇവരെ മനഃപൂർവ്വം മാറ്റി നിർത്തിയത് എന്നൊരാക്ഷേപം കൂടി ഉയർന്നു വരുന്നുണ്ട്. അതെന്ത് തന്നെയായാലും വി ഡി സതീശൻ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നില്ല എന്നറിയിച്ചിരിക്കുന്നു. എന്തായാലും രാജീവ് ചന്ദ്രശേഖരെ കൂടി ഈ ചടങ്ങിലേക്ക് ക്ഷണിച്ചത് ഇപ്പോൾ വിവാദമായിരിക്കുന്നു. ഇനി എന്തൊക്കെയാണ് കൂടുതൽ വിവാദങ്ങൾ ഉണ്ടാകാൻ പോകുന്നത്, ആരൊക്കെയാണ് ഇനി അവസാന നിമിഷത്തിൽ ചടങ്ങിലേക്ക് വരാൻ പോകുന്നത്, ആരൊക്കെയാണ് അവസാന നിമിഷം ഈ ചടങ്ങിൽ നിന്ന് ഒഴിവാക്കപ്പെടാൻ പോകുന്നത് എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.